സ്കൂൾ
സംസ്ഥാനം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച നടി, നടൻ എന്നിവർക്ക് പാട്ടോം ഫിലിം, അതുപോലെ തന്നെ ബെന്നിമുട്ടി ഫൗണ്ടേഷനും ഒലിവിയ സൂര്യകിരൺ ഫിലിംസ് ദുബായ് ചേർന്ന് കൊടുക്കുന്ന അവാർഡിനെ കുറിച്ചുള്ള പത്രസമ്മേളനം.
ഭരത് P J.
P J Antony അവാർഡിന്റെ, പി ജെ ആന്റണിയുടെ പേരിലാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. പത്രസമ്മേളനം പങ്കെടുക്കുന്നത് ചാക്കോ D Anthikad, general convener, പാട്ടോം film, Joy Plasseri, president, Benny Mutty foundation, Xavier Chirayath, secretary, Benny Mutty foundation, Shibu Manjali, foundation treasurer, Benny Mutty foundation treasurer, P D Anil, joint secretary, Benny Mutty foundation. കൂടുതൽ കാര്യങ്ങൾ ചാക്കോ മാഷ് വിശദീകരിക്കും.
ഹലോ ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ അറുപത്തിനാലാമത് സംസ്ഥാന കേരള സം- ആ, സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്. ആ, പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഗംഭീരമായിട്ടുള്ളൊരു ആഘോഷത്തിന്റെ ദിനങ്ങളിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഭരത് പി ജെ ആന്റണിയുടെ പേരിൽ മികച്ച നടനടിക്കുള്ള അവാർഡ്സ് നമ്മൾ കൊടുത്തിരുന്നു. പാലക്കാട് നിന്ന് തുടങ്ങി. ഇതിൽ കൊടുത്ത പ്രകാരം തന്നെ രണ്ടായിരത്തി പതിനാല് പാലക്കാട്, പതിനഞ്ച് കോഴിക്കോട്, പതിനാറിൽ തിരുവനന്തപുരം, രണ്ടായിരത്തി പതിനേഴ് കണ്ണൂർ, രണ്ടായിരത്തി പതിനെട്ട് തൃശ്ശൂർ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറോണ വന്നപ്പോഴാണ് നമ്മളതിൽ നിന്ന് ആ, അങ്ങനത്തെ ഒരു ഇതിലേക്ക് മാറിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ മികച്ച നടനും നടിക്കുമുള്ള ഭരത് പി ജെ ആന്റണി സ്മാരക അവാർഡുകൾ പാട്ടോണോ ഫിലിംസും ബെന്നിമുട്ടി ക്രിയേഷനായിരുന്നു അന്ന് കൂടി ചേർന്ന് സമർപ്പിച്ചിരുന്നു. ഈ ബ്രേക്കിന് ശേഷം തൃശ്ശൂർ ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവം വരുമ്പോൾ അതൊരു പ്രചോദനം എന്നുള്ള രീതിയിൽ ഈ അവാർഡ് വീണ്ടും നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പ്രശസ്തി പത്രം ഗോൾഡൻ ഫ്രെയിം ചെയ്ത് മെമെൻറ്റോ. അത് തീർച്ചയായിട്ടും തൃശ്ശൂർ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അത് അവർ അവർ ഓക്കെയാണ്. നമ്മൾ പ്രസ് ക്ലബിന്റെ കൂടി സഹകരണത്തോടെയാണത് ചെയ്യാറ്. മീഡിയ സെന്ററിൽ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇതിന്റെ അകത്ത് തൃശ്ശൂർ പാർട്ട് ഓയിനോ ഫിലിംസ് ഉണ്ട്. കഴിഞ്ഞ ഡിസംബറിലൊക്കെ നമ്മൾ ഭരത് പി ജെ ആന്റണി അവാർഡ് കൊടുത്ത സംഘാടനമാണത്. ബെന്നിമുട്ടി ഫൗണ്ടേഷൻ ഉണ്ട്, ഒലീവിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു സൂര്യകിരൺ ഫിലിംസ് ഉണ്ട്, ദുബായിലുള്ളതാണ്. നമ്മുടെ എന്റെ പഴയ നടന്മാരൊക്കെയാണ് അവർ. അങ്ങനെയാണ് നമ്മൾ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മലയാളം നാടകത്തിലെ മികച്ച നടൻ നടി, കാരണം സംസ്കൃത നാടകമൊക്കെ ഉണ്ട് അവിടെ, മലയാള നാടകത്തിലെ മികച്ച നടനും നടിക്കുമാണ് ഭരത് പി ജെ ആന്റണിയുടെ പേരിൽ അവാർഡ് കൊടുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നാടക സംബന്ധിയായിട്ടുള്ള പുസ്തകങ്ങളും പ്രശസ്തി പത്രവും മെമ്മന്റോയുമാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് ഔദ്യോഗിക പ്രഖ്യാപനം നടന്നതിന്റെ ആ റിപ്പോർട്ട് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ സെലക്ട് ചെയ്യുന്ന നടൻ നടൻ അല്ല.
നാടക മത്സരത്തിന്റെ ഔദ്യോഗിക ഫലപ്രഖ്യാപനം വന്നതിന്റെ പിറ്റേ ദിവസമാണ് തൃശ്ശൂർ പ്രസ് ക്ലബിന്റെ സഹകരണത്തോടെ തൃശ്ശൂർ കലോത്സവം മീഡിയ സെന്ററിൽ വെച്ചിട്ട് രാവിലെ പതിനൊന്ന് മണിക്കാണ് കലാ സാംസ്കാരിക നാടക സിനിമ രംഗത്തെ പ്രമുഖരായിരിക്കും അവാർഡ് സമ്മാനിക്കുക. പിന്നെ PRESS CLUB പ്രസിഡന്റും സെക്രട്ടറിയും കോർഡിനേ അതിന്റെ ജനറൽ കൺവീനറും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൈലബിൾ അനുസരിച്ചാണ് അവർക്ക് വരാൻ പറ്റുള്ളൂ. ആ ദിവസം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സെലിബ്രിറ്റികൾ ആരാണെങ്കിലും അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ നാടക മത്സരം അപ്പീലടക്കം ചിലപ്പോൾ നേരം വെളുപ്പിക്കുന്ന ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. രാവിലെ തുടങ്ങിയാൽ ശരിക്കും ഒരു രാത്രി പത്ത് മണിക്ക് കഴിയണം. പതിനാല് പ്ലസ് രണ്ട് നാടകം കൂടി വന്നാലും നമുക്ക് അങ്ങനെ പലപ്പോഴും രണ്ട് ദിവസമൊക്കെ പിടിച്ചിട്ട് തീർന്നുണ്ട് കോഴിക്കോടൊക്കെ വെച്ചിട്ട്. നമ്മുടെ മൊത്തം ഷെഡ്യൂൾ തെറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ ഈ ഉറക്കമുളച്ച് നമ്മൾ വന്ന് പതിനൊന്ന് മണിക്ക് എത്താൻ പറയുന്ന ഒരു രണ്ട് മണിക്ക് വന്നു അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഫിക്സഡ് ടൈം പതിനൊന്ന് മണി എന്നുള്ളതാണ്. അപ്പോൾ പവലിയനിൽ വെച്ചിട്ട് അത് കൊടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനാറിന് നാടകമില്ല, പതിനേഴിനാണ് പിന്നെ ഹയർ സെക്കൻഡറി നാടകം. അതിൻ്റെ പ്രഖ്യാപനം ജഡ്ജസ് പറയുമ്പോൾ നമ്മൾ സ്കൂളിൽ കോൺടാക്ട് ചെയ്യുന്നു, കുട്ടിയുടെ ഫോട്ടോ എടുക്കുന്നു, നമ്മൾ ഡിസൈൻ ചെയ്ത സംഗതിയിലേക്ക് അത് സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളത് ഇത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പതിനെട്ടിനായിരിക്കും ഹയർ സെക്കൻഡറിയുടെ കൊടുക്കുക. പതിനഞ്ചിന് കഴിഞ്ഞാൽ പതിനാറിന് ഹൈസ്കൂളിൽ കൊടുക്കും, പതിനെട്ടിന് കൊടുക്കും. ഇതൊക്കെ ഇതാണ് അതിൻ്റെ ഒരു ഇത്. അതിൻ്റെ അകത്തുള്ള പ്രശസ്തി പത്രം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്ഥിരമായിട്ടുള്ളൊരു ഫോമാണ്. ഈ മറ്റേ ഇതിനും കൊടുത്തിരുന്നത് തന്നെയാണ്. പി ജാനി അവാർഡിന് നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ ഗോൾഡൻ ഫ്രെയിം ചെയ്തിട്ടാണ് കൊടുക്കുക. ഇതിനകത്ത് നല്ലൊരു കണ്ടന്റാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നേരത്തെ കൊടുക്കുന്ന അവാർഡിൻ്റെ ഒരു കണ്ടന്റ് അല്ല അതിൽ. മലയാള നാടകവേദിയിലെ തീക്ഷ്ണവും സർഗാത്മകവുമായ പൊളിച്ചെഴുത്തായിരുന്നു പി ജെ ആന്റണി. ജീവിതത്തെ അതിൻ്റെ പരിപരുത്തതും മുറിപ്പെടുത്തുന്നതുമായ സത്യസന്ധതയോടെ അദ്ദേഹം അരങ്ങിൽ അവതരിപ്പിച്ചു. ഒട്ടും നാടകീയമല്ലാതെ നാടകത്തിൽ ജീവിച്ച ആന്റണി എന്ന മനുഷ്യന്റെ പ്രതിഭാശാലിയായ കലാകാരന്റെ കേരളത്തിലേക്ക് ആദ്യമായി ഭരത് അവാർഡ് നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സമ്മാനിച്ച റബലിന്റെ സ്മരണാർത്ഥം മലയാള നാടക സിനിമാവേദിക്ക് പ്രചോദനമാകുമെന്ന പ്രതീക്ഷയോടെ ഇതാ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം നാടക അഭിനയ പ്രതിഭ അവാർഡ്. ഇങ്ങനെയാണ് അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. മലയാള നാടകവേദിയിൽ നിന്നും സിനിമയിലെത്തി സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ എല്ലാ നടീനടന്മാരുടെയും അനശ്വര ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് വരും നാളുകളിൽ അഭിനയ ചരിത്രത്തിലെ വെള്ളി നക്ഷത്രങ്ങളായി ഈ അഭിനയ പ്രതിഭകൾ തിളങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സംസ്ഥാന സ്കൂൾ കലോത്സവ ചരിത്രത്തിൽ രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട്, രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട്, രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം, രണ്ടായിരത്തി പതിനേഴിൽ കണ്ണൂർ, രണ്ടായിരത്തി പതിനെട്ട് തൃശ്ശൂർ, രണ്ടായിരത്തി പത്തൊമ്പത് ആലപ്പുഴ, ശേഷം ഏഴാം വർഷവും തൃശ്ശൂരിൽ വെച്ച് ഭരത് പി ജാനിയുടെ പേരിൽ ഞങ്ങൾ ഈ അവാർഡ് ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്.
ഇങ്ങനെയാണ് അതിൻ്റെ പ്രശസ്തി പത്രം. അതിൽ ഡോക്ടർ സി രാവുണ്ണി നമ്മുടെ മൊത്തം ഫിലിം ഫെസ്റ്റിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിലാണ്. പ്രിയനന്ദന ഫിലിം ഫെസ്റ്റ് നടത്തുമ്പോഴുള്ള ഡയറക്ടറാണ്. പിന്നെ Joy Plasseri president Minnimatti foundation, Chakkodi Anthikad general convener, എൻ്റെ ജൂറി കോർഡിനേറ്റർ. അപ്പോൾ ഇത് നമ്മുടെ മറ്റേ പ്രധാനമായിട്ടുള്ള നമ്മുടെ പി ജാനി അവാർഡ് കൊടുക്കുന്നതിൻ്റെ ലിസ്റ്റാണ്. ഈ ഇത് ഈ ഇപ്പോഴത്തെ ജൂറിയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, ഇതിന് നേരത്തെയുള്ള സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങളുടേതായിട്ടുള്ള മാക്സിമം സഹകരണം ഉണ്ടായിരിക്കണം. വാർത്താ സമ്മേളനത്തിൽ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ അഞ്ച് പേരുണ്ട്. സംസാരിക്കാനില്ലല്ലോ. ഓക്കെ, അപ്പോൾ മീഡിയ സെൻറ്ററിൽ കാണാം.